തിരുവല്ലം കസ്റ്റഡി മരണത്തിൽ മൂന്ന് പോലീസുകാരെ പ്രതി ചേർത്ത് സിബിഐ. തിരുവല്ലം SHO ആയിരുന്ന Suresh V Nair, SI Vipin Prakash, grade SI Sajeev Kumar എന്നിവരെയാണ് പ്രതി ചേർത്തത്. ഇവരെ പ്രോസിക്യൂട്ട് ചെയ്യാൻ സിബിഐ സർക്കാരിനോട് അനുമതി തേടി. ആർ റോഷിപാൽ തുടരുന്നുണ്ട് വിവരങ്ങളുമായി. റോഷിപാൽ, ഇപ്പോൾ ഈ കസ്റ്റഡി മരണത്തിൽ നിർണായകമായ നീക്കത്തിലേക്ക് കടന്നിരിക്കുകയാണ് സിബിഐ എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്താണ് വിവരങ്ങൾ?
വിനിത, തിരുവല്ലം പോലീസ് കസ്റ്റഡി മരണക്കേസിലാണ് സിബിഐ കടുത്ത നടപടികളിലേക്ക് നീങ്ങുന്നത്. ഈ തിരുവല്ലം കസ്റ്റഡി മരണം 2022 ഫെബ്രുവരി 8-നായിരുന്നു. ഈ കസ്റ്റഡി മരണവുമായി ബന്ധപ്പെട്ട ഈ മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥന്മാരെ പ്രതി ചേർത്തതിന് പിന്നാലെയാണ് അതിന്റെ നടപടിക്രമം എന്നുള്ള നിലയിൽ ഇവരെ പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള അനുമതി സർക്കാരിൽ നിന്നും തേടിയിരിക്കുന്നത്. കുടുംബ തർക്കവുമായി ബന്ധപ്പെട്ട് ഉണ്ടായ ദമ്പതികളെ ആക്രമിച്ചതിന് പിന്നാലെ തന്നെ സുരേഷ് എന്ന തിരുവല്ലം സ്വദേശിയെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും പക്ഷേ പിന്നീട് അദ്ദേഹം മരണപ്പെടുകയുമായിരുന്നു. പക്ഷേ അന്ന് പോലീസ് നൽകിയ വിശദീകരണം ഹൃദ്രോഗം മൂലമാണ് മരണമെന്നായിരുന്നു. പക്ഷെ അതിനപ്പുറത്തേക്ക് ബന്ധുക്കളും നാട്ടുകാരും ഉന്നയിച്ച ആരോപണം പോലീസ് സ്റ്റേഷനിൽ ഈ മരണപ്പെട്ട സുരേഷ് ക്രൂരമായ മർദ്ദനത്തിന് ഇരയായി എന്നാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അത് സിബിഐ കേസന്വേഷണം ഏറ്റെടുത്തത്. ഏതായാലും മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥന്മാരെ, SHO അടക്കമുള്ള മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥന്മാരെ പ്രതി ചേർത്തിട്ടുണ്ട്. ഇവരെ സർക്കാർ പ്രോസിക്യൂട്ട് ചെയ്യണമെന്നുള്ള ആവശ്യവുമായിട്ടാണ് ഇപ്പോൾ സർക്കാരിനെ സിബിഐ അന്വേഷണ സംഘം സമീപിച്ചിരിക്കുന്നത്.